നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയെ ബംഗാളിൽ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് bjp നേതൃത്വം. ബംഗാളിൽ ഷമി മത്സരിക്കാൻ തയ്യാറായാൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ ശക്തമായ വെല്ലുവിളിയാകുമെന്നാണ് bjpയുടെ കണക്കുകൂട്ടൽ. ഷമിയെ തെരഞ്ഞെടുപ്പ് കളത്തിലിറക്കാൻ ന്യൂനപക്ഷങ്ങളെ കൂടെ കൂട്ടാം എന്നാണ് പാർട്ടി കരുതുന്നത്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഏകദിന ലോകകപ്പിനിടെ പരിക്കേറ്റ താരം ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. ഷമിക്ക് I P L സീസണും നഷ്ടമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കാലിന് പരിക്കേറ്റ ഷമി ഇപ്പോൾ ചികിത്സയിലാണ്. ഈ സാഹചര്യത്തിലാണ് താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം വീണ്ടും ചർച്ചയാവുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഷമി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഷമിയുടെ പേരിൽ ജന്മനാടായ ഉത്തർപ്രദേശിൽ സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടുത്തിടെ പ്രഖ്യാപിച്ചത് വൻ ചർച്ചയായിരുന്നു. യു പി സ്വദേശിയായ ഷമി ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിന് വേണ്ടിയാണ് കളിച്ചത്. ഷമിയുടെ ഈ ബംഗാൾ ബന്ധം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉപകാരപ്പെടുമെന്നാണ് bjpയുടെ പ്രതീക്ഷ. ബസിർഹട്ട് മണ്ഡലത്തിൽ നിന്നും ഷമിയെ മത്സരിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യൻ ടീം തോറ്റപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡ്രസ്സിംഗ് റൂമിലെത്തി ഷമിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഷമി കൂടിക്കാഴ്ച നടത്തിയത് മുതൽ താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശം സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ സജീവമാണ്. ലോകകപ്പിലേറ്റ പരിക്കിനെ തുടർന്നുണ്ടായ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമിക്കുന്ന ഷമിക്ക് ആശംസകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ നേർന്നത് അഭ്യൂഹങ്ങൾ വർദ്ധിപ്പിച്ചു. യു പിക്കാരനാണെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ ഏറെക്കാലം ബംഗാളിനായി കളിച്ചിട്ടുള്ള മുഹമ്മദ് ഷമിക്ക് സംസ്ഥാനത്ത് വ്യക്തമായ സാന്നിധ്യമുള്ളതായി bjp കണക്ക് കൂട്ടുന്നുണ്ട്. ഷമിയെ തെരഞ്ഞെടുപ്പ് കളത്തിലിറക്കിയാൽ ന്യൂനപക്ഷങ്ങളെ കൂടെ കൂട്ടാമെന്നാണ് പാർട്ടി കരുതുന്നത്. ഷമിയുമായുള്ള bjpയുടെ ആദ്യവട്ട ചർച്ചകൾ ശുഭസൂചനകളാണ് നൽകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ബസിർഹത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ഷമിയെ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ചാണ് നിലവിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഏകദിന ലോകകപ്പിൽ പത്ത് ദശാംശം ഏഴ് പൂജ്യം ശരാശരിയിൽ ഇരുപത്തിനാല് വിക്കറ്റുമായി തിളങ്ങി ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചത് മുഹമ്മദ് ഷമിയുടെ പേസ് മികവാണ്. ഫൈനലിൽ ഓസ്ട്രേലിയയുടെ ടീം തോറ്റപ്പോൾ പ്രധാനമന്ത്രി താരങ്ങളെ ആശ്വസിപ്പിക്കാൻ ഡ്രസ്സിംഗ് റൂമിൽ നേരിട്ടെത്തിയിരുന്നു. ലോകകപ്പിലെ ഷമിയുടെ പ്രകടനത്തെ വാഴ്ത്തിയ നരേന്ദ്രമോദി അന്ന് താരത്തെ ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചിരുന്നു. ടീം ഇന്ത്യക്കായി മൂന്ന് ഫോർമാറ്റിലും കളിച്ചിട്ടുള്ള മുഹമ്മദ് ഷമി അറുപത്തിനാല് ടെസ്റ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വിക്കറ്റും നൂറ്റിയൊന്ന് ഏകദിനങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വിക്കറ്റുകളും ഇരുപത്തിമൂന്ന് ട്വന്റി ട്വന്റികളിൽ ഇരുപത്തിനാല് വിക്കറ്റും നേടിയിട്ടുണ്ട്. Web desk Tatwamayi News.